അഞ്ചാമത്തെ കവിത അൽ ഖസീദത്തുൽ ഖാമിസ, അൽ ഖസീദത്തുൽ വിത്രിയ. അൽ ഖസീദത്തുൽ ഖാമിസ തഖഉ അലാ ജിദാരിൽ ഖിബ്ലത്തി ബിൽ മസ്ജിദിൻ നബവി ശരീഫ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുവാജഹത്തു ഷരീഫിന് ഓപ്പോസിറ്റ് ഉള്ളതാണ്. അഥവാ ഇപ്പൊ നിങ്ങൾ കാണുന്ന ആ ഭിത്തിയിൽ ആ ബോ സ്പീക്കറൊക്കെ ഇരിക്കുന്ന ആ കവാടത്തിന്റെ മേലെ എഴുതി വെച്ചിട്ടുള്ള കവിതാ ശകലം. നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സലാം പറയാൻ കയറിയാൽ വലത് സൈഡിലെ ഭിത്തിയിൽ ഉടനീളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരുകളാണ്. ദലായിലുൽ ഖൈറാത്തിന്റെ ആദ്യത്തിലുള്ള ഇരുന്നൂറ്റി ചില്ലാനം പേരുകൾ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അതിന്റെ മേലെ ഓരോ കവിതകളും മറ്റുമുണ്ട്. ആ എഴുതിയിട്ടുള്ള കവിത ആരുടേതാണ്? വതുൻസബുലിൽ ഇമാമിൽ വിത്രി റഹ്മത്തുള്ളാഹി അലൈഹി വഹുവ ഇമാം മജ്ദുദ്ദീൻ അബൂ അബ്ദില്ലാ മുഹമ്മദ് ബിൻ മുഹമ്മദ് ബിൻ അബീ ബക്കർ ബിൻ റഷീദ് അൽ ബഗ്ദാദി അൽ വിത്രി شاعر وفقيه شافعي هو صاحب القصائد الوترية في مدح خير البرية التي نظمها. ബഹുമാനപ്പെട്ടവർ ക്രോഡീകരിച്ച അൽ ഖസീദത്തുൽ വിത്രിയുണ്ട്. നമ്മുടെയൊക്കെ നാട്ടിൽ പള്ളിയിൽ റമദാനിൽ തറാവീഹ് കഴിഞ്ഞിട്ട് ചെല്ലും. ആ ഖസീദക്ക് അൽ ഖസീദത്തുർ റമദാനിയ എന്നൊരു പേര് കൂടിയുണ്ട്. യമനിൽ അത് പബ്ലിഷ് ചെയ്തപ്പോൾ പലരും അതിന് പേര് കൊടുത്തത് അൽ ഖസീദത്തുർ റമദാനിയ എന്നാണ്. അവിടുത്തെ എല്ലാ പള്ളികളിലും റമദാനു ഷരീഫിൽ ചെല്ലും അൽ ഖസീദത്തുർ റമദാനിയ. ആ- ആ വരി നമ്മൾ വിചാരിക്കുക ഏതോ ബുക്ക് സ്റ്റാൾ നിങ്ങൾ കിട്ടിയാണെന്ന്. അത് ബഹുമാനപ്പെട്ട അബൂബക്കർ റഷീദ് അൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു എഴുതിയതാണ്.